Music director Bipin, background score Shankar, എല്ലാവരും ആക്ടേഴ്സും കൂടെ നിന്ന കൺട്രോളറായുള്ള ശശിയേട്ടൻ, അങ്ങനെ എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. വളരെ സന്തോഷമുണ്ട്.
എന്തൊക്കെ തമാശയും പാട്ടും ഇതൊക്കെ ഇവരും എനിക്കാണെങ്കിൽ ഇത്രയും യാത്ര ചെയ്ത് കഷ്ടപ്പെട്ട് ഓരോ സ്ഥലത്ത് പോയി സംസാരിക്കില്ലേ, ഫിസിക്കലി സ്ട്രെയിനിൽ അവർ അതെല്ലാവരും കോപ്പറേറ്റ് ചെയ്തു വളരെ. അതവർക്ക് ഈ പടത്തിനോടുള്ള ഇഷ്ടവും പിന്നെ അവർക്ക് ഈ പടം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ തോന്നിയത് നന്നായി വരുന്നത്.
നമ്മുടെ അസീസൊക്കെ എത്തിയിട്ടുണ്ട്.
യുവതാരം അസീസ് നെടുമങ്ങാട്. അച്ഛമ്മ ഒപ്പ് വാങ്ങിക്കോ. അതെ, സ്റ്റാമ്പ് സ്റ്റാമ്പ് പേപ്പർ ഉണ്ടെങ്കിൽ എടുത്തോ.
അതെ, ഇപ്പൊ ഇപ്പൊ വാങ്ങിക്കോ. ഓക്കെ, അപ്പൊ നമുക്ക് അസീസിക്കയോട്, അസീസിക്ക, ഞങ്ങൾ എല്ലാവരും തന്നെ ശബ്ദമില്ലേ? ഏ
ശബ്ദമില്ല.
നല്ല ശബ്ദമായിരുന്നല്ലോ അല്ലേ?
സുധാകരനെ പറ്റി ശവകുടീരത്തിലെ സ്മാരകം പണിത
ഓക്കെ, അപ്പൊ ആസിസിക്കയ്ക്ക് ശബ്ദത്തിനൊരു പ്രശ്നം ഉണ്ടെന്ന് പറയുന്നു. റെസ്റ്റിലായിരിക്കും, വോയിസ് റെസ്റ്റ് ആയിരിക്കും. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ സിനിമയില് നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു സാന്നിധ്യമാണ് ആസിസിക്ക. പ്രത്യേകിച്ച് ഇതാ അച്ഛമ്മ, അമ്മ ഇവിടെ ഉണ്ട് കേട്ടാ. ഏഹ് എന്തേലുമൊക്കെ സംഭവിക്കും ഇവിടെ ഇപ്പോ.
സ്ഥിരമായി കുറച്ചായിട്ട് അമ്മയാണ് ഞാനിപ്പോ.
ആ, ഓക്കെ. ആ വ്യസനസമേതം.
അന്നുണ്ട് നല്ല കാലമാണ്, സത്യം പറഞ്ഞു. ഞാൻ അമ്മയായിട്ട് വന്നപ്പോൾ രണ്ട് പടം.
ഓക്കെ, അപ്പൊ ആസിസിക്ക.
ഉണ്ട്. തലമുറകളും തലമുറകളായിട്ട് പുതിയ മിടുക്കന്മാര് പിള്ളേർ വരട്ടെ. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോയി പ്രേതമായിട്ടെങ്കിലുമൊക്കെ നമുക്ക് എവിടെയെങ്കിലും നിൽക്കണ്ട, അത് വിളിച്ചോണ്ട് എവിടെയെങ്കിലും നിൽക്കാമല്ലോ, അല്ലേ? അതൊക്കെ അങ്ങനെ പോകും സമയം.
மூவி அசோசியேட் பண்ணணும் இல்லை இந்த மூவி செலக்ட் பண்ணும்போது அந்த ஸ்பார்க் எப்போ எந்த போயிட்டு தான் இந்த மூவிக்குள்ள?
அவ்வளோதான். கார்த்திகேயன் நான் சொன்னேன் இல்லையா, கார்த்திக். ஏன்னா இது வந்து basically as I said, the entire credit of this Stone Bench associating with Prakampanam is purely Karthikeyan. அவர் சொன்னார்ல, அவர் மீட் பண்ணிட்டு இந்த கான்செப்டை கேட்டு ஒரு நாள் நாங்கள் கேஷுவலாக பேசும்போது சொன்னார், இந்த மாதிரி ஒரு கான்செப்ட் ஒன்று இருக்கு அப்படின்ற மாதிரி சொல்லி இதில் படம் பண்ணுறாங்கன்னு சொன்னாங்க. ஸோ எனக்கு அதே எக்ஸைட்மெண்ட் இருந்துச்சு. லைக் சேம் தான், லைக் வந்து எப்படி how they are going to build a story with this this concept. But ஆனால் டெஃபினட்டாக அது வந்து ஒரு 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 யங் க்ரௌடு, ஒரு காலேஜ் ஹாஸ்டல் அதெல்லாம் வரும்போதே I usually like that kind of film. So அந்த மாதிரி பண்ணும்போது I was confident right from just listening to the one line that this film will நல்ல படமாக வரும் அப்படின்ற நம்பிக்கை அப்போதே இருந்துச்சு. And all the cast and crew members இவங்க இவங்கெல்லாம் பார்த்ததுக்கப்புறமும் and and I saw like ஒரு ten minutes of footage initially. அப்போ அப்போ பார்க்கும்போதே வந்து I felt very அந்த அந்த ஒரு வைப் இருந்துச்சு. அந்த சூப்பராக இந்த படம் கண்டிப்பாக சூப்பராக ஓடுன்ற ஒரு நம்பிக்கை எங்க எல்லாருக்குமே இருந்துச்சு. அது அதான் நான் சொன்ன மாதிரி வந்து மேம் வந்து it's big blessing for this project and she's is legend.
പ്രൊഡ്യൂസറിനോടാണ് പറഞ്ഞ പോലെ മലയാള സിനിമ കടന്നു പോകുന്ന ഒരു കാലഘട്ടമുള്ളല്ലോ, പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ചില നടന്മാർക്കാണെങ്കിലും പ്രൊമോഷൻ ഒന്നും വരാൻ സാധിക്കാത്ത രീതിയിൽ പോകുന്ന കുറെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾ ഈ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പ്രകമ്പനം ടീമിലൂടെ ഈ രണ്ടാഴ്ച ഉണ്ടായി. ഞങ്ങള് സത്യം പറഞ്ഞാൽ ഇത്രയും നല്ലൊരു പ്രൊമോഷൻ കാരണം ഒരു ദിവസത്തെ എറണാകുളത്താണെങ്കിൽ പിന്നെ കോഴിക്കോട്, പിന്നെ കണ്ണൂര്, വീണ്ടും തിരുവനന്തപുരം. അപ്പൊ അത് നിങ്ങൾ നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വെൽ പ്ലാൻഡ് ആയിട്ടാണോ ഇത് ചെയ്തത്? എന്നിട്ട് ഒരു സിനിമ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഒരു പ്രൊമോ പ്രൊമോഷൻ ഉൾപ്പെട്ടതാണല്ലോ. കാരണം ഈ പടം ആളുകളിലേക്ക് എത്തിക്കേണ്ട ഒരു ചുമതല കൂടി നിങ്ങൾക്കൊരു ഭാഗമാണ്. അപ്പൊ അതിനകത്ത് ഇതിൽ പ്ലാനിലുണ്ടായിരുന്നു.
അല്ലാതെ നമ്മുടെ നവ നവരസ ടീമിലെ മഞ്ജു, അങ്ങനെ നമ്മുടെ പി ആർ ടീമൊക്കെ കൃത്യമായി പടത്തിന് ശേഷം തിയേറ്റർ ലിസ്റ്റ് പോകണം, ചാർട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ കൂടി ഈ കുട്ടികളുടെ ഈ സിനിമയോടുള്ള ഇഷ്ടവും സ്നേഹവും, ഇപ്പം ഗണപതിയുടെ ബ്രദർ ചിദംബരത്തിന്റെ ബാലൻ ഫിലിം നടക്കുകയാണ്, സാഗർ സൂര്യയുടെ ബൊമ്മ അല്ലെ, ബൗമ എന്ന പടം ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ആ ഇതിനെല്ലാത്തിനും ഇടയ്ക്ക് ഒരു സമയം കണ്ടെത്തി ചെയ്താലും എല്ലാവരും ടെക്നീഷ്യന്മാര്, ശ്രീഹരി, എല്ലാവരും സമയം സ്ട്രെയിൻ ചെയ്ത് അത് വേണമെങ്കിൽ ഇവർക്ക് ഒഴിഞ്ഞും ഒഴിയാം. നമുക്ക് ഇവരോട് ചീത്ത പറയുമ്പോൾ ഒന്നോ രണ്ടോ പ്രൊമോഷൻ ചേട്ടാ എനിക്ക് സമയമില്ലാന്ന് പറയാം. ഇവര് സ്വമേധയാ വിളിച്ച് നമുക്ക് ഇന്ന തിയേറ്ററിൽ പോകണ്ടേ, അങ്ങനെ പോകണ്ടേ, ഓരോ തിയേറ്ററിലും പോയി യാത്ര ചെയ്ത് ക്ഷീണിച്ച് അത് ഇവർക്ക് ഈ പടത്തെ നമ്മളെ ഷൂട്ട് ചെയ്യും. ഞാൻ കുറെ പടങ്ങൾ ചെയ്തെങ്കിലും ചില പട ഓർഡിനറി പല പടങ്ങൾക്കും ഒരു രസമുണ്ടായിരുന്നു. ചില പടങ്ങളിൽ ചിലപ്പോൾ പല കാരണം കൊണ്ട് അത്ര ഒരു വൈബ് കിട്ടില്ല, അതാരും. പക്ഷേ ഇതിൽ നമ്മൾ അതിനൊക്കെ ഒരു ദൈവാധീനവും ബ്ലെസ്സിങ്സുള്ള പടമായിരുന്നു. എല്ലാ രീതിയിലും നമ്മൾ മഴ നല്ല മഴക്കാലത്താണ് ഷൂട്ട് ചെയ്തത്, ജൂൺ ജൂലൈ ഓഗസ്റ്റിലൊക്കെ. അന്നും മഴ പോലും ഞങ്ങളെ കാര്യമായി ബുദ്ധിമുട്ടിച്ചില്ല. അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റും എല്ലാ ടീമും ഇദ്ദേഹം ടെക്നീഷ്യന്മാരെല്ലാവരും വളരെ ഒരു പോസിറ്റീവ് വൈബോടുകൂടി സ്റ്റോൺ ബെഞ്ചിന്റെ കമ്പനി വന്നു. അവരും നമ്മളെക്കാളും വലിയ കമ്പനിയായിട്ട് നമ്മളോട് അത്ര അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു. എല്ലാവരും നല്ല കമ്മ്യൂണിക്കേഷൻ. ഞാനും ശ്രീ നമ്മൾ രണ്ടായിരത്തി അഞ്ചിന് മുമ്പുള്ള പരിചയമാണ്. ഒരു ബ്രദറിനെ പോലെ എല്ലാ കാര്യം തുറന്നു പറയാം, കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. വളരെ പോസിറ്റീവായിട്ട് എല്ലാം ചെയ്തു. അപ്പം ചില പടങ്ങളിൽ ചിലപ്പോൾ അവർക്ക് ഇമ്മീഡിയറ്റ് വേറെ പടങ്ങൾ വന്നിട്ടുണ്ടാവാം, അതിന്റെ ഷൂട്ടിംഗ് ഡിസ്റ്റർബ് ചെയ്യാതെ ചിലപ്പം എല്ലാത്തിനും വരാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ കുറച്ച് പ്രായമുള്ള ആർട്ടിസ്റ്റൊക്കെ ആകുമ്പം ഇത്രത്തോളം ടെമ്പോ ട്രാവലിംഗ് കയറി ഇടിച്ചു പിടിച്ച് വരാനുള്ള ഒരു ആരോഗ്യം ഉണ്ടാവില്ല. ഇവര് പിന്നെ പിക്ക് ചെറിയ പിള്ളേർ എവിടെയാണ് ഓടി കയറാം, ചാടി കയറാം, തിയേറ്ററിലൊക്കെ സ്റ്റെപ്പ് ഓടി കയറാം. അതിന്റെ ഒരു അഡ്വാൻറ്റേജും യൂത്തിന്റെ ഒരു അഡ്വാൻറ്റേജും ഞങ്ങൾക്ക് കിട്ടി.
ആലോചിക്കുക. എന്റെ പൊന്നു കുഞ്ഞേ, കൊള്ളാം. അത് എനിക്കിട്ട് വാരിതാ കേട്ടോ. കഥ കൊണ്ടുവാ, എഴുപത് വയസ്സായ അമ്മച്ചിയുടെ കഥ കൊണ്ടുവാ, ഞാൻ നായികയായിട്ടാ ഫ്രീ ആയിട്ട് അഭിനയിച്ചു തരാം. എന്താ പോരെ? ശരി.
അമീനിപ്പം സോഷ്യൽ മീഡിയയിൽ നിന്ന് വളർന്നു വന്നു. ഫസ്റ്റ് പടത്തിന് ഇത്രയും വലിയൊരു welcome കിട്ടി. അത് കാർത്തിക് സുബ്ബരാജ് അസോസിയേറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇത്രയും വലിയ സ്റ്റാർ കാസ്റ്റ്. എന്താണ് ഈ സമയത്ത് ഫീൽ ചെയ്തത്? ഇത്ര നല്ലൊരു ബിഗിനിങ്.
അതാ ഞാൻ പറഞ്ഞ അതാ ഞാൻ പറഞ്ഞ ഈ സിനിമയിലോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരൊക്കെ സ്വപ്നം കണ്ടതിലും ഈ പറഞ്ഞ ഞാനും പണ്ട് സ്വപ്നം കണ്ടതിലൊക്കെ അപ്പുറത്തുള്ളൊരു പൊസിഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം ഫസ്റ്റായിട്ടാണ് ഒരു ത്രൂ ഔട്ടായിട്ടൊരു പരിപാടി ചെയ്യുന്നത്. അത് തന്നെ ഇത്ര ഹിറ്റാവുക, എല്ലാവരും അറിയുക, എല്ലാവരും എന്നെ എടുത്തു പറയുക. ഒരുപാട് thanks Vijay ചേട്ടനോടും ശ്രീഹരി ചേട്ടനോടും എല്ലാവരോടും. ഞാൻ എനിക്ക് അറിയാൻ വയ്യ എന്താ പറയേണ്ടതെന്ന്, ഇത്രയും ആൾക്കാർക്ക് അതുകൊണ്ടാണ്. ഒരുപാട് thanks.
കാർത്തിക് സാറിന്റെ ബാക്കില് സൈഡിൽ സ്ഥലമുണ്ട്, വേഗം വന്ന് നിന്നോളൂ.